കാര്യമെന്ന് പറയുന്നത് നമ്മൾ കൂടുതലായി കണ്ട വിഷ്വൽസ് എല്ലാം ചൂരൽമലയിൽ നിന്നാണ്. ചൂരൽമല എന്ന് പറയുന്ന പ്രദേശം ഈ താഴ്ന്ന പ്രദേശമാണ്. പുഴ കുത്തിയൊലിച്ച് വന്ന് അവിടെയുള്ള കുറെ വീടുകളാണ് വീടുകളാണ് തക നഷ്ടപ്പെട്ടതും അവിടെയുള്ള കുറെ ആളുകളുടെ ബോഡി ലഭിച്ചു. അതുപോലെ തന്നെ മുകളിൽ നിന്നും ഒഴുകി വന്ന മൃതദേഹങ്ങളൊക്കെയാണ് ലഭിച്ചത്. പക്ഷേ അതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് നമുക്കിപ്പോൾ ചില വിഷ്വൽസ്, ചില ചിത്രങ്ങൾ നമുക്ക് ലഭിച്ചത് മലയുടെ മുകളിൽ നിന്നുള്ള ഈ മുണ്ടക്കൈ മേഖലയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. കുറെ ആളുകളൊക്കെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കാട് വഴിയൊക്കെ പോയി അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തി വിഷ്വൽസ് ഒക്കെ നമുക്ക് അയച്ചു തന്നു. അത് അതെല്ലാം വ്യക്തമാക്കുന്നത് അവിടെ ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം ഇവിടെ ഈ താഴ്ഭാഗത്തുള്ളതിനേക്കാൾ പതിന്മടങ്ങ് വീടുകളുണ്ട് അവിടെ. ഇവിടെ ഈ പുഴയോട് ചേർന്നുള്ള ഒരു പത്ത് മുപ്പത് നാൽപ്പത് വീടുകളാണ് ഒലിച്ചു പോയതെങ്കിൽ അവിടെ മുന്നൂറോളം വീടുകളുണ്ട് എന്നാണ് പറയുന്നത്. ആ വീടുകളൊന്നും ഇപ്പോൾ തീരെ കാണാനില്ലാത്ത അവസ്ഥയാണെന്നും പറയുന്നു. അതിലുള്ള ആ വീടുകൾ താമസിച്ചിരുന്ന കുറേയൊക്കെ ആളുകളെ റിസോർട്ടുകളിലും സ്കൂളുകളിലും ഒക്കെ ഉള്ള ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. അവരെയൊക്കെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ മാറ്റിപ്പാർപ്പിക്കൽ നടപടികൾ എൻ ഡി ആർ എഫ് നേതൃത്വത്തിൽ ഇന്നലെ രാവിലെ മുതൽ ആരംഭിച്ചുവെങ്കിലും വൈകുന്നേരത്തോടു കൂടി അത് പൂർണ്ണമായും മാറ്റിപ്പാർപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വീടുകളിലേക്ക് ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ എവിടെയാണ്? അല്ലെങ്കിൽ ആ വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയായിരിക്കും ഈ മലവെള്ളപ്പാച്ചിലിൽ കുത്തിയൊഴുകി പോയതും. നിലമ്പൂരിലെ പോത്തുകല്ലിൽ നിന്നൊക്കെയുള്ള ഇരുപത്തൊമ്പതോളം മൃതദേഹങ്ങൾ അവിടെ മാത്രമുണ്ട്. അതൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ദുരന്തത്തിന്റെ വ്യാപ്തി ഉണ്ടാകുമെന്ന് തന്നെയാണ് ആ ചിത്രങ്ങൾ നമ്മോട് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഈ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഇനി രാത്രിയിൽ ഏത് രീതിയിൽ ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കണം, അല്ലെങ്കിൽ രാത്രിയിൽ തുടരേണ്ടതുണ്ടോ, കാലാവസ്ഥ പ്രതികൂലമായാൽ ഇത് ഏത് രീതിയിൽ ബാധിക്കും, അല്ലെങ്കിൽ ഇനിയും
ഏറ്റവും പ്രതീക്ഷ നൽകുന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ സംഭവിക്കുന്നത്. ഹെലികോപ്റ്റർ, സൈനിക ഹെലികോപ്റ്റർ ദുരന്തമുഖത്ത് അവിടെ ഇറങ്ങുന്നു. അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേഗത കൈവരികയാണ്. കുടുങ്ങിക്കൊടുക്കുന്ന കിടക്കുന്നവരെ സുരക്ഷിത ഇടങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ് ഇനി അവിടെ നിർവഹിക്കപ്പെടുക. റോഡ് നഷ്ടപ്പെട്ട ഇടത്ത്, പാലം നഷ്ടപ്പെട്ട ഇടത്ത് ദുരന്തമുഖത്തേക്ക് നമ്മുടെ അഭിമാനമായ സൈനികരെത്തുകയാണ്. ആ രക്ഷാപ്രവർത്തനത്തിന് പുതിയ വേഗം കൈവരികയാണ്. നമുക്ക് പ്രതീക്ഷിച്ചതുപോലെ കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. ഒപ്പം അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഹെലികോപ്റ്റർ ലാൻഡിങ്ങിന് തടസ്സമുണ്ടാക്കുമെന്ന് കരുതി. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവിടെ ഹെലികോപ്റ്റർ ലാൻഡിംഗ് നടത്തിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് നമുക്ക് പ്രതീക്ഷിക്കുന്നത് ഈ ദുരന്തമുഖത്ത് വേഗത്തിലുള്ള രക്ഷാപ്രവർത്തന മാർഗങ്ങളാണ്. കുടുങ്ങിക്കിടക്കുന്നവരെ വേഗത്തിൽ പുറത്തെത്തിക്കുക നമ്മുടെ ദൗത്യമാണ്. അത് ഏറ്റെടുക്കുകയാണ്. വയനാടിന്റെ വേദനയെ കണ്ണീരൊപ്പാൻ നമ്മുടെ സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നുണ്ട്. അത് വേഗത്തിൽ ഉണ്ടാവട്ടെ എന്നതാണ്. ആശയക്കുഴപ്പമൊന്നുമില്ലാതെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കാൻ കഴിയട്ടെ. ദുരന്തമുഖത്ത് വിറങ്ങലിച്ചു നിൽക്കുന്നവരെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി അവർക്ക് ആത്മവിശ്വാസം പകരാൻ നമുക്ക് കഴിയണം. ആ ദൗത്യമാണ് പുരോഗമിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ അവിടെ എത്തുന്ന ഹെലികോപ്റ്റർ വേഗത്തിൽ നടപടികളുമായി മുന്നോട്ട് പോവുക എന്നതാണ് ഇനിയുള്ള നീക്കങ്ങൾ ഉണ്ടാവുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ വേഗത്തിൽ വേഗത്തിൽ നടക്കുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് നമുക്ക് ഊഹിക്കാം. അതായത് ആരോഗ്യ പ്രശ്നങ്ങൾ, അടിയന്തര സാഹചര്യങ്ങളുള്ളവരെ അവിടുന്ന് പെട്ടെന്ന് മാറ്റുകയാണ് എന്ന് വേണം നമുക്ക് കരുതാൻ. അത്തരം പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന് വേണം കരുതാൻ. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. നേവിയുടെ പുഴ കടക്കാൻ വിദഗ്ധരായ നേവിയുടെ സെയിലേഴ്സ് സംഘം അവിടെ എത്തുന്നുണ്ട്. ഒപ്പം തന്നെ ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഓൾറെഡി തന്നെ അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതാ അവിടേക്ക് തീർത്തും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരെ അവിടേക്ക് എത്തിക്കുന്നു എന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്ന കാര്യം. ദുരന്തമുഖത്ത് പരിക്കേറ്റവരുണ്ട്, ഒപ്പം തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ട്. ഇവർക്കൊന്നും സുരക്ഷ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല, അവിടേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. അവിടത്തേക്ക് ഇപ്പോൾ ഇത് ഈ ഹെലികോപ്റ്റർ സംവിധാനം വരുന്നു.